നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഡ്വക്കേറ്റ് ജിസ്മോളുടെ മക്കളുടെയും ആത്മഹത്യയ്ക്ക് പിന്നിൽ ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും കൊടിയ പീഡനങ്ങളാണ് ഈ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും അഡ്വക്കേറ്റ് ജിസ്മോൾ എത്രയധികം ആ വീട്ടിൽ ക്രൂരമായ പീഡനങ്ങൾ നേരിട്ടിരുന്നു എന്ന് ഓരോ മനുഷ്യരും വെളിപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു. വ്യക്തമായി ധാരണയുമായിട്ട് ജിസ്മോളുടെ അച്ഛനും സഹോദരനും രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചേച്ചിയും ചേച്ചിയോട് വ്യക്തമായി കാര്യങ്ങൾ ബോധിപ്പിച്ചുകൊണ്ടായിരുന്നു ജിസ്മോൾ ഇരുന്നത്. അതുകൊണ്ട് തന്നെയും ജിസ്മോളുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ ഭർത്താവിൻ്റെ പീഡനം എത്രത്തോളം വലുതായിരുന്നുവെന്ന് പുറം ലോകത്തിന് അറിയുവാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഇത്രയൊക്കെ പീഡനങ്ങൾ നടന്നിട്ടും പുറത്തുള്ള ആരും, സഭയിലെ ജനങ്ങളാരും തന്നെ ഇതിനെക്കുറിച്ച് യാതൊരുവിധ ബോധ്യവും ഉണ്ടായിരുന്നില്ല എന്നതാണ് ഞെട്ടലുളവാക്കുന്നത്. എല്ലാവരോടും സൗഹാർദ്ദപരമായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്ന അഡ്വക്കേറ്റ് ജിസ്മോൾ ഇത്രയധികം ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ ആ ഭർത്താവിൽ നിന്ന് നേരിട്ടിരുന്നു എന്നുള്ളത് എന്തുകൊണ്ട് അറിഞ്ഞില്ല? വളരെയധികം ക്രൂരമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് ഈ ജിസ്മോളെ അധിക്ഷേപിച്ചിരുന്നു. നിറത്തിൻ്റെ പേരിലുള്ള അധിക്ഷേപം വളരെയധികം നടത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു അഡ്വക്കേറ്റ് ജിസ്മോളുടെ ഭർത്താവ്. അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിനെ പോലും നമ്മുടെ മാന്യത കൊണ്ട് അങ്ങനെ പറയുന്നു, എന്തിന് കാണാൻ കൊള്ളാം എന്നാണ് പറയാൻ തോന്നുന്നത്. കാരണം ജിസ്മോളും ജിസ്മോളുടെ ഭർത്താവിൻ്റെയും വിവിധ ഫോട്ടോകളിൽ നിന്ന് വ്യക്തമാകുന്നത് ജിസ്മോൾ എന്തുകൊണ്ടും നല്ല മിടുമിടുക്കുള്ളതും നല്ല സുന്ദരിയുമായിട്ടുള്ളൊരു പെൺകുട്ടിയായിരുന്നു. പക്ഷേ ഈ ജിമ്മി എന്ന് പറയുന്ന ഭർത്താവിനെ എന്തൊരു കോലമാണെന്ന് ഓരോ ഫോട്ടോയിലും കാണേണ്ടിയിരിക്കുന്നു. തന്നെയുമല്ല, കണ്ണാടിയിലൊന്ന് നോക്കിയിരുന്നെങ്കിൽ ജിസ്മോളോട് ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ നടത്തുകയില്ലായിരുന്നു എന്ന് പറയാനാണ് തോന്നുന്നത്. ഇത് പറയാൻ പോലും മാന്യതയുള്ള നമുക്ക് ഒരു ലജ്ജ തോന്നുന്നുണ്ട്. കാരണം അത്രയേറെ പഠിപ്പും വിവരവും ഒക്കെയുള്ള ഒരു പെൺകുട്ടിയോട് കാണിക്കാവുന്ന മര്യാദയായിരുന്നോ ഇത്? അഡ്വക്കേറ്റ് ജിസ്മോളുടെ അമ്മായിയമ്മ ഒരു ടീച്ചറായിരുന്നു, ബീന ടീച്ചർ. ഒരു ടീച്ചർ എന്ന് പറഞ്ഞാൽ ഒരു സംസ്കാരത്തെ ഉടലെടുക്കുന്ന തരത്തിൽ കുട്ടികളെ പ്രാപ്തരാക്കി കൊണ്ടുവരുന്നവരാണ്. പല രീതിയിലുള്ള മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ അത്യധികം പങ്ക് വഹിക്കുന്ന ഒരു വിഭാഗമാണ് അധ്യാപകർ എന്ന് പറയുന്നത്. പക്ഷെ ബീന ടീച്ചർ എന്താണ് ചെയ്തത്? ബീന ടീച്ചറിന് സാമ്പത്തികം പോരാ. അഡ്വക്കേറ്റ് ജിസ്മോളുടെ സാമ്പത്തിക അവസ്ഥയെ ചൊല്ലി ഒരു വ്യക്തി പൂർണ്ണനാകുന്നത് സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ തന്നെയാണ്. അതുകൊണ്ട് അഡ്വക്കേറ്റ് ജിസ്മോൾ മറ്റാരെ ആശ്രയിക്കാതെ സ്വന്തമായി ഒരു വരുമാനം നേടിയെടുക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. എൽ എൽ എം ഒക്കെ കഴിഞ്ഞൊരു വ്യക്തിക്ക് അതുടനെ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റ് ജിസ്മോൾ മറ്റാരെയും ആശ്രയിക്കാതെ സ്വന്തം വഴികളിലൂടെ പോകാൻ ശ്രമിച്ചു. ഭർത്താവ് ഒരു ഓഫീസ് മുറി ഇടാൻ കൊടുത്ത കാശ് പോലും തിരികെ ചോദിച്ചുവെന്നാണ് പറയുന്നത്. അപ്പോൾ ഓർത്തു നോക്കിയാൽ മതി, ഒരു വീട്ടിലെ എത്ര തര എന്ത് വിധത്തിലുള്ള അരാജകത്വമാണ് ആ കുട്ടി നേരിട്ടിരുന്നതെന്ന്. സ്വന്തം ഭർത്താവിന് കാശ് ജിസ്മോൾ ഉണ്ടാക്കിയാൽ ജിസ്മോൾക്ക്, മക്കൾക്ക്.
തൻ്റെ കുഞ്ഞിനെ പോലും നോക്കാനുള്ള, രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിച്ച് അതിനെ നോക്കാനുള്ള കാശ് പോലും ജിസ്മോളുടെ വീട്ടിലുള്ള ആളുകൾ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട ഒരു വ്യക്തിയാണ് ജിസ്മോളുടെ ഭർത്താവ്. സ്വന്തം കുട്ടിയെ നോക്കാൻ പോലും സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത ഇവനൊക്കെ എന്തിനാണ് ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചത്? അതും ജിസ്മോളുടെ തെറ്റായിരുന്നു എന്ന്. രണ്ടാമത്തെ കുഞ്ഞ് നിന്റെ വീട്ടുകാർ നോക്കില്ലായിരുന്നുവെങ്കിൽ അത് ഞാൻ വേണ്ടെന്ന് വെച്ചേരെ എന്ന് പറഞ്ഞ വ്യക്തി. ഇങ്ങനെയുള്ള ചില മുഖം മൂടികളൊക്കെ ഇട്ട് നടക്കുന്ന ജിമ്മിയെ പോലുള്ള മനുഷ്യരെ ലോകം അറിയാനുള്ള സമയം ഇപ്പോഴാണ് ആയിരിക്കുന്നത്. ജിമ്മി മാത്രമല്ല, ഇതുപോലെ അനേകം പുരുഷന്മാരുണ്ട്. മറ്റുള്ളവർക്ക് മുൻപിൽ കേമത്തം കളിച്ച് നടക്കുന്ന, മറ്റുള്ളവർക്ക് മുൻപിൽ വളരെ ഡീസൻ്റ് എന്ന് കാണിക്കുന്ന ചില മനുഷ്യർ. ഇവർ ഭവനത്തിനുള്ളിൽ നടത്തുന്ന ചില പീഡനങ്ങളുടെ വസ്തുതാപരമായ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത് ഇത്തരം ആത്മഹത്യകളിലൂടെ ആണെന്ന് മാത്രം. ഷൈനിയുടെ ഭർത്താവ് ഇതിനേക്കാൾ ഭേദമായിരുന്നു എന്ന് പറയാനാണ് ഇപ്പോൾ തോന്നുന്നത്. പക്ഷേ എന്തുകൊണ്ടും ഷൈനിയും കുഞ്ഞുങ്ങളും വളരെയധികം സഹിച്ചതിന് ശേഷമാണ് ഈ ലോകത്തുനിന്ന് പോയത്. ഇത്തരത്തിൽ ക്നാനായ സഭയിൽ ആണുങ്ങൾ എന്തുകൊണ്ടാണ് സ്വന്തം കുഞ്ഞുങ്ങളെയും വേറിട്ട് കാണാൻ ശ്രമിക്കുന്നത്? ഇവിടെ പ്രാധാന്യം അമ്മായിയമ്മയ്ക്കും നാത്തൂന്മാർക്കും തന്നെ അല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരനുഭവം പെൺകുട്ടി പറയുന്നുണ്ടായി. ആ പെൺകുട്ടി മറ്റൊരു വിഭാഗത്തിൽ നിന്നുമാണ് ഇവരുടെ ഇടയിലേക്ക് വിവാഹം കഴിച്ചു ചെന്നത്. പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. വളരെയധികം സാമ്പത്തിക സ്ഥിതി ഉണ്ട് എന്ന് പറഞ്ഞാണ് വിവാഹമൊക്കെ കഴിച്ചത്. നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കുമല്ലോ, പെൺകുട്ടി വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു ഗവൺമെൻറ് ജോലി നേടിയ ഒരു മിടുക്കി പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെയും ബിസിനസ് നടത്തുന്ന ഈ ഭർത്താവിൻ്റെ വീട്ടുകാർ വളരെയധികം കരുതലോടെ കരുതുമെന്ന് കരുതി ചെന്ന ഈ പെൺകുട്ടി പിന്നീട് പറയുകയുണ്ടായി, പ്രതീക്ഷിച്ചതുപോലൊന്നുമല്ല ജീവിതം. പെൺകുട്ടിയുടെ പഠനവും അതിനെ ബഹുമാനിക്കാനും ആ ജോലിയെ ബഹുമാനിക്കാനും ഒന്നും ഒരുത്തരും തയ്യാറല്ല. പക്ഷേ ബിസിനസ്സിൽ നിന്നും പ്രത്യേകിച്ച് ലാഭമൊന്നും കിട്ടുന്നുമില്ല. അതുകൊണ്ട് വളരെയധികം മാനസികമായിട്ട് തകർന്നാണ് ജീവിക്കുന്നത്. വീട്ടിൽ പറയാൻ സാധിക്കുന്നില്ലാത്തതുപോലത്തെ അവസ്ഥ എന്നാണ് ആ കുട്ടി പറഞ്ഞിരുന്നത്. പക്ഷേ അതിനെ തരണം ചെയ്ത് അതിന് പോകാൻ സാധിച്ചു. കാരണം നല്ലൊരു ജോലിയും വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉള്ള പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അത് അതിൻ്റെ കാര്യം നോക്കി മാറി താമസിക്കാൻ തയ്യാറായി എന്ന് അറിയുവാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയും കുഞ്ഞുമായിട്ട് സന്തോഷത്തോടെ അവർ കഴിയുന്നു. ഇത്തരത്തിൽ ക്നാനായ ആണുങ്ങൾക്കിടയിൽ എന്തുകൊണ്ട് അമ്മായിയമ്മയേക്കാൾ അല്ലെ നാത്തൂന്മാരേക്കാൾ സ്ഥാനം കുഞ്ഞുങ്ങൾക്കും കൊടുത്തുകൊണ്ട് പരിഗണന കൊടുത്തുകൊണ്ട് ജീവിക്കുന്നില്ല എന്ന് വളരെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു.